വാർത്തകൾ വിശദമായി. nilambur ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി സാധ്യത തള്ളാതെ nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. nilambur നഗരസഭയുടെ കഴിഞ്ഞ 4.5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിവരിച്ച നഗരസഭയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സ്ഥാനാർത്ഥി സാധ്യത തള്ളാതെ പ്രതികരിച്ചത്. പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയാൽ മത്സരിക്കാൻ തയ്യാറാകുമോ എന്ന ചോദ്യത്തിന് nilambur നഗരസഭ ഭരണ നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കാനാണ് വാർത്താ സമ്മേളനം എന്നായിരുന്നു മറുപടി.
ഈ nilambur രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്കറിയാം. ഇന്ത്യയിൽ ആദ്യമായി ഒരു തെരഞ്ഞെടുക്കപ്പെട്ട MLA കൊല്ലപ്പെട്ട നാടാണ്. അതിനുശേഷം പൗലോസ് കൊല്ലപ്പെട്ടു, അതിനുശേഷം രാധ കൊല്ലപ്പെട്ടു. ഈ നാട്ടിലെ അരാജകത്വം മാത്രമല്ല, തൻ്റെ എതിരാളികളെ ഏതൊക്കെ നിലക്ക് നിഷ്കാസനം ചെയ്യാൻ പറ്റുമോ അത്തരത്തിലൊരു ഗുണ്ടാ രാഷ്ട്രീയം നടത്തിയിരുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. അതിൽ നിന്ന് മോചിതനാകാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ആര്യാടനായാലും മറ്റുള്ളവരൊക്കെ രാഷ്ട്രീയപരമായിട്ടാണ് നേരിട്ട്. ആര്യാടനൊക്കെ മുഖത്തോ മേത്തോ ഒരു കല്ല് വീഴാതെ സൂക്ഷിച്ചതും കമ്മ്യൂണിസ്റ്റുകാരാണ്. കണ്ണിലെ കൃഷ്ണമണി പോലെ. കാരണം നാളെ ഒരു കുറ്റം വരെ ഉപയോഗിച്ചു. ആര്യാടനെ ഇവിടെ പരാജയപ്പെടുത്തിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയപരമായിട്ടാണ്. അതിൽ നിന്ന് മാറി ഒരാളെ പരീക്ഷിച്ചപ്പോൾ ഒരു വഞ്ചനാപരമായ നിലപാടാണ് ഇപ്പൊ അയാൾ സ്വീകരിച്ചത്. ഈ നാടിന്റെ ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ അത്തരത്തിൽ നിന്നൊരു രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ഒരു നല്ല രാഷ്ട്രീയം വന്നപ്പോൾ ആ രാഷ്ട്രീയത്തെയും ഈ നാട്ടിലെ ജനങ്ങളെയും വഞ്ചിച്ച് പോയൊരു MLA-യോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ കാത്തിരിക്കും. അയാൾ എവിടെയാ പോയത്? ഈ ശത്രുവശത്ത് പോയിട്ടാണ് പിന്നെ അദ്ദേഹം പറയണത്. എന്താ അദ്ദേഹത്തിന് പറയാനുള്ളത്? ഈ നാട്ടിലെ വല്ല വികസനത്തിന് മറ്റു വല്ലതും പറയാനുള്ളത്? ഈ 140 നിയോജക മണ്ഡലങ്ങളിലും ഈ കേരളത്തിൽ നടന്ന ഈ 8 വർഷം കൊണ്ട് നടന്ന വികസനം ഏത് കാലത്താണ് നടന്നിട്ടുള്ളത്? നമ്മൾ ഏത് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴും നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ ഈ ആളുകളുടെ പൾസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അവിടെ നിന്ന് ഉയർത്തിരിഞ്ഞു വരുന്നത് എന്താ? അവരുടെ ബേസിക് നീഡ്സ്. ഈ രാവിലെ ഓരോ മാസവും ഈ പാവപ്പെട്ട ആളുകൾക്ക് 1600 രൂപ ഗവൺമെന്റ് കൊണ്ട് കൊടുക്കുകയാണ്. ഏത് ആശുപത്രിയിൽ പോയാലും അവർക്ക് മരുന്ന് കിട്ടുകയാണ്. ഇതൊരു നിസ്സാര കാര്യമല്ല. ഈ നാട്ടിലെ ജനങ്ങളെ പാവപ്പെട്ടവന്റെ കൈ പിടിച്ച് കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന ഒരു പിണറായി സർക്കാർ, ഫാസിസത്തിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉയർന്നു വരുന്ന നേതാവായ പിണറായി വിജയൻ നയിക്കുന്ന ആ ഗവൺമെന്റിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഈ ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് നിൽക്കുകയാണ്. നമുക്കറിയാലോ ഓരോ സ്റ്റേറ്റിലും നടക്കുന്ന കൊലപാതകങ്ങളും മറ്റും. ഈ 8 വർഷം നമ്മുടെ ഈ കേരളത്തിൽ അത്തരത്തിലുള്ള വല്ല ജാതി മത പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഈ നാട്ടിലെ ആളുകളെ ഒന്നിച്ചു നിർത്താൻ ഈ എന്തെങ്കിലും നാടിനൊരു പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ട് വന്നാൽ അതിനൊക്കെ മറികടന്ന് കൊണ്ടുപോകാൻ കഴിയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന പിണറായി വിജയനൊരു വോട്ട് ചെയ്യണമെന്നുള്ളതാണ് നമുക്ക് ബൂത്തിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക്.
എന്നാൽ താൻ മത്സരിക്കാനില്ലെന്ന് അദ്ദേഹം പറഞ്ഞതുമില്ല. PV അൻവറിനെ ജനകീയ MLA എന്ന് പറഞ്ഞ് തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജനപക്ഷത്ത് നിന്ന സമയത്താണ് അങ്ങനെ പറഞ്ഞതെന്നും അതിൽ തെറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. PV Anwar കോളേജിൽ പഠിക്കുന്ന സമയം മുതലുള്ള സുഹൃത്താണ്. എന്നാൽ അൻവറിന്റെ പുതിയ രാഷ്ട്രീയ നിലപാടിനോട് താല്പര്യമില്ല. നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. മൂന്നാം പിണറായി സർക്കാർ ജനങ്ങളുടെ ആഗ്രഹമാണ്. നിലമ്പൂരിൽ വിജയം ഉറപ്പാണ്. 10 വർഷം UDF ഭരിച്ച കടക്കെണിയിലാക്കിയ നിലമ്പൂർ നഗരസഭയെ കഴിഞ്ഞ 4.5 വർഷം കൊണ്ട് സംസ്ഥാനത്തെ മികച്ച നഗരസഭകളിൽ ഒന്നാക്കി മാറ്റാൻ കഴിഞ്ഞു. UDF ഭരണകാലത്ത് പൊളിച്ചിട്ട നിലമ്പൂർ നഗരസഭയുടെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം ഒരാഴ്ചയ്ക്കുള്ളിൽ തുടങ്ങും. സർക്കാർ ഏജൻസിയായ കെല്ലിനാണ് നിർമ്മാണ ചുമതല. 10 കോടിയാണ് അനുവദിച്ചിട്ടുള്ളത്. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വടപുറം മുതൽ കരിമ്പുഴ വരെ KNT റോഡിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. നഗരസഭാ പരിധിയിലെ മുഴുവൻ കിഡ്നി രോഗികൾക്കും 4000 രൂപ നഗരസഭ നിലവിൽ നൽകി വരുന്നു. ക്യാൻസർ രോഗികൾക്കും ചികിത്സാ സഹായം നൽകാൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേർക്കും ഭക്ഷ്യക്കിറ്റുകൾ നൽകുവാനും നടപടി ഉണ്ടാകുമെന്നും ചെയർമാൻ പറഞ്ഞു.
ഒന്ന് നമ്മുടെ ചാരംകുളത്ത്, മറ്റൊന്ന് നമ്മുടെ രാമകുത്ത്, മറ്റൊന്ന് നമ്മുടെ പട്ടരാ. 3 സ്ഥലങ്ങളിലും നമുക്ക് ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. ഡോക്ടറും നേഴ്സും ഫാർമസിസ്റ്റും JHI എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടുകൂടെ OP ടിക്കറ്റിന് ഒരു രൂപ പോലും വാങ്ങാതെ, മരുന്നിനൊരു രൂപ പോലും വാങ്ങാതെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി 4 വർഷമായിട്ടത് കൊണ്ടുപോയി കൊടുക്കും. കായിക രംഗത്ത് നമുക്കറിയാം, ഈ 4 വർഷം മയ്യന്താണി ഗ്രൗണ്ടിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഏകദേശം 40ഓളം മഹിളാ വിദ്യാർത്ഥിനികൾ, സ്ത്രീകൾ അവിടെ പ്രാക്ടീസ് ചെയ്യാം ഫുട്ബോൾ. ഇന്ന് നമ്മുടെ സ്റ്റേറ്റിൽ കളിക്കുന്ന ഏകദേശം 4ഓളം നമ്മുടെ അവിടെ പ്രാക്ടീസ് ചെയ്ത പെൺകുട്ടികൾ സ്റ്റേറ്റ് ലെവൽ നമുക്ക് കളിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിജയകരമായി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച് എല്ലാ വിദ്യാലയങ്ങളും, മുനിസിപ്പാലിറ്റി കീഴിലുള്ള എല്ലാ വിദ്യാലയങ്ങളും ഹൈടെക് വിദ്യാലയങ്ങളാക്കാൻ സാധിച്ചു. ഒരു വിദ്യാലയത്തിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റി കീഴിലുള്ള ഏതെങ്കിലും വിദ്യാലയത്തിൽ എന്തിന്റെങ്കിലും ഒരു കുറവുണ്ട് എന്ന് സൂചിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് തീർക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇപ്പം നിങ്ങൾ വരുന്നതിന് മുമ്പ് നിലമ്പൂരിലുള്ള എല്ലാ അധ്യാപകരെയും, അതായത് പ്രധാന അധ്യാപകരെ, ഹെഡ്മിസ്റ്റർമാരെ മുഴുവൻ വിളിച്ചു. അവർക്ക് വേണ്ട സഹായം എന്നുള്ള നിലയിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഇപ്രാവശ്യം പുതിയൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും, എയ്ഡഡ് ആൻഡ് അൺഎയ്ഡഡ് എല്ലാ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും മുനിസിപ്പാലിറ്റി ഒരു കിറ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് അവർക്ക് വേണ്ട പെന്ന്, അവർക്ക് വേണ്ട സ്ലേറ്റ്, അവർക്ക് വേണ്ട ബാഗ്, കുട എന്നീ രീതിയിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. മുനിസിപ്പാലിറ്റിയിലുള്ള 60 വയസ്സിന് മുകളിലുള്ള എല്ലാ ആളുകൾക്കും ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാൻ കഴിയും. അതിൻ്റെ സർവേ ഏകദേശം ഇപ്പോൾ അടുത്ത മാസം അല്ലേ, അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ ഓരോ വാർഡിലും എത്രത്തോളം 60 വയസ്സിന് മുകളിലുള്ള ആളുകളുണ്ട് എന്നുള്ള കണക്കെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതോടുകൂടെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ 60 വയസ്സിന് മുകളിലുള്ള ആളുകളുടെ എല്ലാ ജീവിത പ്രവർത്തനത്തിലും മുനിസിപ്പാലിറ്റി നേരിട്ട് ഇടപെട്ട് പോവുകയാണ്.
റവന്യൂ നികുതി വരുമാനം 30 ശതമാനത്തിൽ നിന്നും 92 ശതമാനമാക്കി ഉയർത്താൻ കഴിഞ്ഞു. തന്റെ ഒപ്പം വൈസ് ചെയർപേഴ്സൺ, മറ്റു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ എന്നിവർ നൽകിയ പിന്തുണയും അദ്ദേഹം എടുത്തു പറഞ്ഞു. പാർട്ടി തന്നെ ഏൽപ്പിച്ച എല്ലാ സ്ഥാനങ്ങളും ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ചെയർമാനൊപ്പം വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് ചെയർമാൻമാരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ നാത്തോപ്പിൽ എന്നിവരും പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.